أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ كَرَّمْنَا بَنِي آدَمَ وَحَمَلْنَاهُمْ فِي الْبَرِّ وَالْبَحْرِ وَرَزَقْنَاهُمْ مِنَ الطَّيِّبَاتِ وَفَضَّلْنَاهُمْ عَلَى كَثِيرٍ مِّمَّنْ خَلَقْنَا تَفْضِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 70. വലഖദ് കറംന, നാം ആദരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആദരിച്ചിരിക്കുന്നു. യാ ബനി ആദമ, ബനി ആദമ, ആദമിൻ്റെ പുത്രന്മാരെ അല്ലെങ്കിൽ മക്കളെ. വഹമൽനാഹും, നാം അവരെ വഹിപ്പിച്ചു അല്ലെങ്കിൽ നാം അവരെ സഞ്ചരിപ്പിച്ചു അല്ലെങ്കിൽ അവർക്ക് വാഹനം നൽകി എന്നൊക്കെ അർത്ഥം. സൂറത്തുൽ തൗബയിൽ ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, നിങ്ങളെ എങ്ങനെ വഹിക്കുന്ന ഞാൻ കാണുന്നില്ല അഥവാ നിങ്ങൾക്ക് വാഹനമില്ല എന്നർത്ഥത്തിൽ ഉപയോഗിച്ചത് കാണാം. ഫിൽ ബർരി കരയിൽ, വൽ ബഹരി കടലിലും, വ റസഖ്നാഹും നാം നിങ്ങൾക്ക് റിസ്ഖ് നൽകി അല്ലെങ്കിൽ അന്നം നൽകി, മിന ത്വയ്യിബാത്ത് നല്ലതുകളിൽ നിന്ന്, വ ഫല്ലൽനാഹും നാം അവരെ ശ്രേഷ്ഠരാക്കി, അലാ കസീരിൻ മിമ്മൻ ഖലഖ്ന, അലാ കസീരിൻ അധികരേക്കാളും, മിമ്മൻ ഖലഖ്ന നാം സൃഷ്ടിച്ചവരായ, തഫ്ലീല ഒരു വലിയ ഒരു ശ്രേഷ്ഠരാക്കൽ അല്ലെങ്കിൽ നന്നായി ശ്രേഷ്ഠരാക്കി ആക്കൽ എന്നർത്ഥം. മനുഷ്യരെ ആദരിച്ചു എന്നാണ് അള്ളാഹുവിടെ പറയുന്നത്. നേരത്തെ ഇബിലീസ് പറഞ്ഞ വർത്തമാനമുണ്ടായിരുന്നു, അവരെ ഞാൻ അഹ്തനിക്കന്ന ദുര്രിയത്തഹു എന്നാണ് പിശാച്ച് അല്ലെങ്കിൽ ഇബിലീസ് ശൈത്താൻ ആദമിൻ്റെ സന്തതികളെക്കുറിച്ച് പറഞ്ഞത് നേരത്തെ വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവൻ പഠിച്ച പണി എല്ലാം നോക്കും അവരെ വഴിപഴപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ പിശാച്ചിനെയും അവൻ്റെ സന്തതികളെയുമാണല്ലോ മനുഷ്യർ വലിയുകളായി സ്വീകരിക്കുന്നത്. അതേ സമയത്ത് അള്ളാഹു എന്താണ് ചെയ്തിരിക്കുന്നത്? അള്ളാഹു വലഖദ് കറംന ബനി ആദം, ആദമിൻ്റെ സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണ്. മനുഷ്യന് ബുദ്ധി, വിവേചനാധികാരം, അല്ല വിവേചന ശക്തി, അതുപോലെ ചിന്തയും കാഴ്ചയും കേൾവിയും ഭാഷയും ഇങ്ങനെ തുടങ്ങി മൃഗങ്ങളിൽ നിന്ന് മറ്റു മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ സൂചിപ്പിക്കുന്ന വാക്കാണത്. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ് വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹരി. അവരുടെ യാത്രാ സൗകര്യങ്ങൾ മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയാണ്. വേറെ ഒരു ജന്തുവിനും സ്ഥിരമായി വാഹനം സ്വീകരിക്കുക എന്നൊരു പരിപാടിയില്ല. തൽക്കാലത്തേക്ക് ചിലപ്പോൾ ഏതെങ്കിലും പോത്തിൻ്റെ പുറത്തൊരു കാള ഇരുന്ന് ഇങ്ങനെ പോകുന്നത്, ഒരു പോത്തിൻ്റെ പുറത്തൊരു കാക്ക ഇരിക്കുന്നതുണ്ടാകും. ചിലപ്പോൾ ആനയുടെ പുറത്തൊരു കുരങ്ങ് കുറച്ച് നേരം ഇരുന്നെന്ന് വരും. പക്ഷേ ആനയുടെ ഒരു കുരങ്ങിൻ്റെ ഒരു വാഹനമായിട്ടോ അല്ലെങ്കിൽ ഒരു ജന്തുവിൻ്റെ വാഹനമായിട്ട് വേറെ ഒരു ജന്തു സ്ഥിരമായി ഉപയോഗപ്പെടുത്തപ്പെടുക, അങ്ങനെ ഒന്ന് മനുഷ്യനിൽ മാത്രമാണല്ലോ കാണുന്നത്. അത് കരയിൽ മാത്രമല്ല കടലിലും, അഥവാ കരയിൽ ഒട്ടകത്തിൻ്റെയും കുതിരയുടെയും ഒക്കെ പുറത്ത് മനുഷ്യൻ സഞ്ചരിക്കുക, അതുപോലെ കടലിൽ പൊങ്ങിക്കിടക്കുന്ന വാഹനങ്ങളുണ്ടാക്കി മനുഷ്യൻ സഞ്ചരിക്കുക. അവിടെയൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിപരമായ കഴിവും സാങ്കേതിക മികവും ഉപയോഗപ്പെടുത്തുക. ചെറിയ കുട്ടിയായ പാപ്പാൻ ആനയെ നിയന്ത്രിച്ചുകൊണ്ട് നടക്കുകയാണ്. അവിടെ ബുദ്ധിപരമായ മേന്മയാണ് ഉപയോഗപ്പെടുത്തപ്പെടുന്നത്. എന്നാൽ കടലിൽ സഞ്ചരിക്കുമ്പോൾ സാങ്കേതിക ജ്ഞാനമാണ്, എങ്ങനെ പൊങ്ങിക്കിടക്കാം, എത്ര ഭാരം വഹിക്കാം, ഇതൊക്കെ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠരാക്കിയതിൻ്റെ അടയാളമാണ്. അതുപോലെ വറസഖ്നാഹും മിന ത്വയ്യിബാത്ത്, നല്ല ഭക്ഷണം നൽകി, അഥവാ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അവൻ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വസ്തുക്കളുടെയൊക്കെ നല്ല ഭാഗം അത് മനുഷ്യനുള്ളതാണ്. ഭക്ഷ്യധാന്യങ്ങൾ, ധാന്യങ്ങളുടെ വൈക്കോല് അതുപോലുള്ളതൊക്കെ തിന്നുന്ന ജന്തുക്കൾ വേറെയുണ്ട്, പക്ഷേ അതിൻ്റെ അരി അത് മനുഷ്യനുള്ളതാണ്. ഇങ്ങനെ ഏത് എടുത്തു നോക്കിയാലും അതിൻ്റെ ഏറ്റവും നല്ല ഭാഗം മനുഷ്യനുള്ളതാണ്. വേറെ ഉള്ളതിനൊക്കെ വേറെ ഏതൊക്കെയോ ജന്തുക്കളുണ്ട്, സൂക്ഷ്മജീവികൾ വരെയുള്ള സാധനങ്ങൾ. ഇങ്ങനെ മനുഷ്യന് വേണ്ടത് മുഴുവൻ ഇവിടെ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. അവനിങ്ങോട്ട് വരുമ്പോൾ തന്നെ മനുഷ്യന് ജീവിക്കാൻ വേണ്ട വായു, വെള്ളം മുതലുള്ള എല്ലാം അള്ളാഹു ഇവിടെ സജ്ജീകരിച്ച് വച്ചിരിക്കുന്നു. ഇതൊക്കെ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിച്ചു, ആദരിച്ചു എന്നതിൻ്റെ അടയാളങ്ങളായിട്ടാണ്. അതാണ് മനുഷ്യൻ്റെ മേന്മയും.
മറ്റു ജന്തുക്കളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവയ്ക്കൊന്നും കൊടുക്കാത്ത ഈ കഴിവുകളാണ്. ഒരു ജന്തു 10,000 കൊല്ലം മുമ്പ് ഏതു തരം കൂട്ടിലാണോ പാർത്തിരുന്നത് ഇപ്പോഴും അവിടെ തന്നെയാണ്. അതേ സമയത്ത് മനുഷ്യൻ്റെ കൂട്, വീട്, അതിൻ്റെ സ്റ്റൈല്, അതിലെ സാങ്കേതിക വിദ്യ, അതിൻ്റെ വസ്തുക്കൾ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുക എന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാ രംഗത്തും പ്രകടമാണ്. അത് ഉദാഹരണമായി പറഞ്ഞതാണ് മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്നതിൻ്റെ. ഇതൊന്നും പിശാച് ചെയ്തു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരെ ദൈവങ്ങളായി സ്വീകരിച്ച വേറെ ആരോ ചെയ്തു കൊടുത്തതുമല്ല. എന്നിട്ട് ആ ഒന്നും ചെയ്തു കൊടുക്കാത്ത ദൈവങ്ങളെയും എല്ലാറ്റിൽ നിന്നും വഴിതെറ്റിക്കാൻ പ്രതിജ്ഞയെടുത്ത് ഇറങ്ങിയിരിക്കുന്ന പിശാചിനെയും വലിയാക്കുകയും അള്ളാഹുവിനെ അവഗണിക്കുകയും ചെയ്യുക എന്നതാണല്ലോ മനുഷ്യൻ ചെയ്യുന്ന വിഡ്ഢിത്തം. അതാണ് ഇവിടെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത്. ഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ലീല, നാം സൃഷ്ടിച്ചിട്ടുള്ള അധികത്തിൽ നിന്നും അവരെ നാം അഥവാ മനുഷ്യനെ നാം വലിയ തോതിൽ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഫല്ലൽനാഹും അലാ കസീരിൻ എന്നതിനെ മലക്കുകൾ പിന്നെ പൊതുവിൽ പറയപ്പെടാറുള്ളത് അപ്പോൾ കുറച്ചാരോ ഉണ്ട് എന്നാണല്ലോ അങ്ങനെ പറഞ്ഞാൽ അർത്ഥം. അധിക ആളുകളെക്കാളും ശ്രേഷ്ഠർ, അധിക സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠർ മനുഷ്യരാണെന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് മനുഷ്യനേക്കാൾ ശ്രേഷ്ഠരായവർ? അത് പൊതുവെ മനസ്സിലാക്കപ്പെടാറുള്ളത് മലക്കുകളാണ് മനുഷ്യരെക്കാൾ ശ്രേഷ്ഠരായത്. മനുഷ്യൻ വളരെ ഉയർന്ന് മലക്കിയായ അവസ്ഥയിലെത്തും, മലക്കിനെ പോലെ. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ, അങ്ങനെ പറഞ്ഞത് കാണാൻ കഴിയും. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന പല ഉദ്ധരണിയിലും നേരെ തിരിച്ചുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ ഷൈഉൻ അക്രമു അലല്ലാഹി യൗമൽ ഖിയാമത്തി മിൻ ഇബ്നി ആദം. ആദമിൻ്റെ മക്കളെക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയരായ ആരുമില്ല, ഒന്നുമില്ല അന്ത്യനാളിൽ. ഖീല യാ റസൂലല്ലാഹ് വലൽ മലായിക, ഖാല വലൽ മലായിക്കത്തു, മലക്കുകളുമില്ല. മലക്കുകളുമില്ല എന്ന് ചോദിച്ചു. ഇല്ല, മലക്കുകളും മനുഷ്യനേക്കാൾ ആദരണീയരല്ല. കാരണം എന്താണ്? അൽ മലായിക്കത്തു മജ്ബൂറൂന ബി മൻസിലത്തി ഷംസി വൽ ഖമരി, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പോലെ നിർബന്ധിതമായി കീഴ്പ്പെട്ട് ചലിക്കേണ്ടി വരുന്ന ആളുകളാണ് മലക്കുകൾ. അവർ മനുഷ്യനേക്കാൾ ശ്രേഷ്ഠരല്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചതായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലുള്ള ഉദ്ധരണികൾ മലക്കുകളെക്കാളും മനുഷ്യൻ്റെ ശ്രേഷ്ഠത എടുത്തു പറയുന്ന സൃഷ്ടികൾ കാണാൻ കഴിയും. ചില പണ്ഡിതന്മാർ അതിനെ കാണുന്നത് ഈ അലാ കസീരി മിമ്മൻ എന്ന് പറഞ്ഞാൽ ധാരാളം സൃഷ്ടികൾ വേറെയുണ്ട്, അവയേക്കാളൊക്കെ മനുഷ്യനെ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. അപ്പം മലക്കുകൾ ഇതിൻ്റെ താഴെയാണെന്ന് പറയുന്നതും ആ തരം വ്യാഖ്യാനവും ചേർന്നു പോകുന്നതാണ്.
എന്നാൽ ഇത് രണ്ടുമല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു സൃഷ്ടിയായിക്കൂടെ? വല്ല കസീരി മിമ്മൻ ഖലഖന എന്ന് പറഞ്ഞത് മലക്കുകളെയല്ല ഉദ്ദേശിച്ചത്. പകരം വേറെ ഏതോ ജന്തുക്കളെ അല്ലെങ്കിൽ വേറെ ഏതോ ജന്തുക്കൾ കൂടി, വേറെ ഏതെങ്കിലും സൃഷ്ടികൾ കൂടി ഉണ്ടായിക്കൂടെ? പ്രത്യേകിച്ചും ജിന്നുകൾ മലക്കുകളും ജിന്നുകൾ മലക്കുകളെ പോലെ മജ്ബൂറൂനല്ല, നിർബന്ധിതാവസ്ഥയിൽ കീഴ്പ്പെട്ട് ജീവിക്കുകയല്ല, മനുഷ്യനെ പോലെ സ്വതന്ത്രരാണ്. പിന്നെ മനുഷ്യന് റിസ്ക് കൊടുക്കുന്നത് പോലെ അവർക്കും കൊടുക്കുന്നുണ്ട്. മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കുകയും അതിൻ്റെ ശേഷം വിചാരണയും സ്വർഗവും നരകവും കൊടുക്കുന്നത് പോലെ ജിന്നുകൾക്കും കൊടുക്കുന്നുണ്ട്. മനുഷ്യനെ പഴപ്പിക്കാൻ വേണ്ടി ജിന്നുകളുണ്ട്, ജിന്നുകളെ പഴപ്പിക്കാൻ നടക്കുന്ന ഒരു മനുഷ്യനില്ല. ഇങ്ങനെ ഒരുപക്ഷെ ജിന്നുകളാകാം, വേറെ ഏതെങ്കിലും സൃഷ്ടികളും ഉണ്ടാകാം. അതിലേക്കൊക്കെ സൂചന നൽകുന്നതാണ് കസീരിൻ മിമ്മൻ ഖലഖന എന്ന വാക്ക്. ഏതായാലും ഈ ആയത്ത് മൊത്തത്തിൽ എടുത്തു പറയുന്നത് മനുഷ്യൻ്റെ ആദരണീയതയാണ്. അത് ഖുർആനിൽ തന്നെ നമുക്ക് ധാരാളം കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, അള്ളാഹുവിൻ്റെ ഖലീഫ എന്ന് അള്ളാഹു താല നിശ്ചയിച്ചത് മനുഷ്യനെയാണ്. അതുപോലെ അമാനത്ത് കൊടുത്തതിനെക്കുറിച്ച് സൂറത്തുൽ അഹ്സാബിൽ ഇന്നാ അർളനൽ അമാനത്ത അല സമായി വൽ ജിബാലി എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യൻ്റെ അമാനത്ത് ഏറ്റെടുത്തതിനെക്കുറിച്ച് അല സമാവാത്തി വൽ അർളി വൽ ജിബാലി ഫബൈന യഹ്മിൽനഹ വഅഷ്ഫഖന മിൻഹ വഹമലഹൽ ഇൻസാൻ. ഇങ്ങനെ അമാനത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യനെ ആദരിച്ചത് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ സൃഷ്ടിപ്പിൻ്റെ കാര്യത്തിൽ വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ മലക്കുകൾക്ക് കൊടുത്തിരിക്കുന്ന ജോലി തന്നെ മനുഷ്യനെ മരിപ്പിക്കുക, മലക്കുൽ മൗത്ത്, മനുഷ്യന് ദിവ്യ സന്ദേശം, അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണല്ലോ മലക്കുകളുടെ ജോലിയായിട്ട് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഇങ്ങനെ എല്ലാ നിലക്കും അള്ളാഹു ആദരിച്ച സൃഷ്ടിയാണ് മനുഷ്യൻ എന്ന് മനസ്സിലാകും. പക്ഷേ എന്നിട്ട് മനുഷ്യൻ ആ ആദരവിനൊത്തോണം ജീവിക്കാതെ ലലൂമും ജഹൂലും വിഡ്ഢിയും പിന്നെ അക്രമിയും ആയി മാറുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു താല പറയുന്നത്. ഈ ആദരവിൻ്റെ ഭാഗമായിട്ട് തന്നെ ആണ് അവനെ പരലോകത്തും പരിഗണിക്കപ്പെടുക. അവിടെ എന്താണ് ഉണ്ടാകുക എന്ന് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ.
ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.